നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. ഈ വർഷം മെയ് 3-നായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavika jayaram എന്ന ചക്കിയുടെ വിവാഹം നടന്നത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹശേഷം പ്രേക്ഷകരും സിനിമാ പ്രേമികളും മാധ്യമങ്ങളും ഒന്നടങ്കം ആഘോഷിച്ച വിവാഹമായിരുന്നു മാളവികയുടേത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു നടന്നത്. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം ചടങ്ങിനെത്തിയിരുന്നു. ഗുരുവായൂരിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. എന്നാൽ ആർഭാടം നിറഞ്ഞതായിരുന്നു വിവാഹ സൽക്കാരങ്ങളെല്ലാം. എല്ലാവരും വന്നിട്ടും ജയറാമിനെ ജയറാമാക്കിയ, കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കിയ രാജസേനന്റെ വിടവ് പലരും പറഞ്ഞിരുന്നു. ഇരുവരും പിണക്കത്തിലാണെന്ന് നേരത്തെ തന്നെ ചില വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ തന്റെയും മകളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തത്തിന് പിണക്കമെല്ലാം മറന്ന് പങ്കെടുക്കുമെന്ന് പലരും കരുതിയിരുന്നു. എന്നാൽ രാജസേനന്റെ അസാന്നിധ്യം പ്രേക്ഷകരിൽ ചിലരെങ്കിലും ശ്രദ്ധിച്ചിരുന്നുവെന്നാണ് സത്യം. ഇപ്പോഴത്തെ jayaram വിളിക്കാത്തതാണോ rajasenan മനഃപൂർവ്വം പങ്കെടുക്കാത്തതാണോ എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. നടി ആനിയുടെ ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. ഞാൻ വന്നില്ല, അത് സത്യമാണ്. ചില പിണക്കങ്ങൾ അങ്ങനെയാണ്, മാറാൻ പ്രയാസമാണ്. ജയറാമുമായി ഒന്നിച്ച് 16ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഒരു കത്തിൽ തുടങ്ങിയ ബന്ധമാണ് ഞങ്ങളുടേത്. രാജസേനന്റെ സിനിമയിലൂടെ jayaram എന്ന പുതുമുഖ താരം അരങ്ങേറുന്നു എന്ന മാഗസിൻ വാർത്ത ഞാൻ വായിച്ചത് ചെന്നൈയിൽ നിന്നായിരുന്നു. അപ്പോൾ തന്നെ ആശംസകൾ അറിയിച്ച് ഒരു കത്തെഴുതി. ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടിയും എത്തി. അതായിരുന്നു തുടക്കം. പിന്നീട് എന്റെ കല്യാണം ക്ഷണിക്കാൻ പോയപ്പോഴാണ് വീണ്ടും കാണുന്നത്. ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ആഗ്രഹം അന്നേ പറഞ്ഞിരുന്നു. കടിഞ്ഞൂൽ കല്യാണമാണ് ഞങ്ങൾ ഒന്നിച്ച് ആദ്യത്തെ സിനിമ. അതിന്റെ തിരക്കഥാകൃത്തിനും അഡ്വാൻസ് കൊടുക്കാൻ ജയറാമിന്റെ അമ്മയോട് 30,000 രൂപ കടം വാങ്ങിയാണ് കൊടുത്തത്. പിന്നീട് ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ചെയ്തു. ജയറാമിന്റെ മക്കളെ എല്ലാം ജനിച്ചപ്പോൾ മുതൽ ഞാനും ഭാര്യയും എല്ലാം എടുത്തു വളർത്തിയതാണ്. കാളിദാസിനെ വെച്ച് എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമ ചെയ്യുമ്പോൾ എല്ലാം ഞങ്ങൾക്ക് എന്ത് സന്തോഷമായിരുന്നു. മക്കളുടെ ഇപ്പോഴത്തെ വളർച്ചയിലെല്ലാം എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. ഞങ്ങൾക്കിടയിൽ എന്തോ ചെറിയ സൗന്ദര്യപ്പിണക്കം വന്നുപോയി, അത് പിന്നെ മാറിയില്ല എന്ന് പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് rajasenan പറഞ്ഞു. jayaram മലയാളത്തിൽ തന്നെ നിരസിച്ചിട്ടുള്ള ചില സിനിമകൾ പിൽക്കാലത്ത് വലിയ ഹിറ്റായിരുന്നു. തമിഴിൽ jayaram നിരസിച്ച കാതൽ കോട്ടെ, ഭാരതി കണ്ണമ്മ എന്നീ രണ്ട് സിനിമകളും വലിയ ഹിറ്റായിരുന്നു. കഥ സെലക്ട് ചെയ്യുന്നതിൽ ജയറാമിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആ കഥ സെലക്ഷൻ ഒരു കാലത്ത് ജയറാമിന് വേണ്ടി ചെയ്തിരുന്നയാൾ ഞാനാണ്. അന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ jayaram മനസ്സിലാക്കുമായിരുന്നു, ഇന്ന് മനസ്സിലാക്കുന്നില്ലെന്നും rajasenan പറഞ്ഞിരുന്നു. മലയാള സിനിമയിലെ എക്കാലത്തെയും പോപ്പുലർ കൂട്ടുകെട്ടിലൊന്നായിരുന്നു രാജസേനന്റെയും ജയറാമിന്റെയും. ഇരുവരും കൈകോർത്ത് 16-ലധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. മേലേപ്പറമ്പിൽ ആൺവീട്, ചേട്ടൻ ബാവ അനിയൻ ബാവ, അയലത്തെ അദ്ദേഹം, CID Unnikrishnan, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എന്നിവ അവയിൽ ചിലതാണ്. 90കളിൽ വലിയ വിജയം നേടിയ ഒരുപാട് സിനിമകൾ rajasenan സംവിധാനം നിർവഹിച്ചതാണ്. മിക്ക പടങ്ങളും 100 ദിവസത്തിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.